Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
പുല്ലുറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ വായനാ മാസാചരണത്തിന് സമാപനമായി. വായനാ മാസാചരണത്തിന്റെ സമാപന ചടങ്ങ് സാഹിത്യകാരൻ ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
പഞ്ചതന്ത്ര കഥകൾ കേട്ടിട്ടുണ്ടോ? പഞ്ചതന്ത്രം കഥകൾ പഠിച്ചു കാണും ചിലപ്പോൾ ചില ക്ലാസ്സിൽ, അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ബാലരമയിലൂടെ അതുപോലുള്ള കുട്ടികളുടെ മാസികയിലൂടെയൊക്കെ ആ കഥ കേട്ടിട്ടുണ്ടാകും. ആ കഥയുടെ പ്രത്യേകത എന്താണ് കുട്ടികളെ? ആ കഥ നിങ്ങൾ വായിച്ച് അവസാനിക്കുമ്പോൾ ഓരോ കഥയും നിങ്ങളെ ഓരോ കാര്യം ഓർമ്മപ്പെടുത്തും. ആ ഓർമ്മപ്പെടുത്തലുകൾ നമ്മളുടെ ജീവിതത്തിലുടനീളം നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കും. നമുക്കൊരു വെളിച്ചമായി, നമ്മൾക്കൊരു വഴിയായി, നമ്മളെ നന്മയിലേക്കും മൂല്യങ്ങളിലേക്കും നയിക്കുന്ന ഒരു വിശുദ്ധമായ പ്രേരണയായി അത് പിന്തുടരും. ഇത് നിങ്ങൾ വായിച്ചിരിക്കേണ്ട കുറേ പുസ്തകങ്ങൾ, അതിൻ്റെ പേരുകൾ എങ്കിലും നിങ്ങൾ കുറിച്ചെടുക്കുകയും ഈ സ്കൂൾ വർഷത്തിൽ തന്നെ വായിക്കേണ്ട നാലോ അഞ്ചോ പുസ്തകങ്ങൾ തെരഞ്ഞുപിടിച്ച് വായിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് നിർദ്ദേശിക്കാനുള്ളത്. നിങ്ങളുടെ നാട്ടിലൊക്കെ തന്നെ ഒരു വായനശാലയുണ്ടാകും. അതുപോലെ ഈ സ്കൂളിലുമില്ലേ ഒരു വായനശാല? ഒരുപാട് പുസ്തകങ്ങളുള്ള, ഇല്ലേ? ആ ലൈബ്രറിയിൽ നിന്ന് നിങ്ങൾ പുസ്തകങ്ങളെടുത്ത് വായിക്കാറില്ലേ? ടീച്ചേഴ്സ് തരാറില്ലേ? അങ്ങനെ അത് വായിക്കുമ്പോൾ, വായിക്കാനുള്ള സന്ദർഭങ്ങൾ, അവസരങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുമ്പോൾ നിങ്ങളേറെ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്?
വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രശസ്ത കൃതികളെക്കുറിച്ചും അദ്ദേഹം കുട്ടികളോട് സംസാരിച്ചു. പ്രിൻസിപ്പൽ ഷൈനി കെ.ജി. അധ്യക്ഷത വഹിച്ചു.
ഈ പരിപാടി വിജയകരമാക്കുന്നതിനായി പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. നമുക്ക് വായനയുടെ വഴിയിലൂടെ വിജ്ഞാനത്തിലേക്കുള്ള അതുല്യ യാത്ര തുടരാം.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി വിഭാഗങ്ങളിൽ നടന്ന വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. വൈസ് പ്രിൻസിപ്പാൾ ഭാഗ്യ പി മേനോൻ, സ്റ്റാഫ് സെക്രട്ടറി സുമം വി.പി., മലയാളം അധ്യാപിക റിജി പി.എം., ഹെഡ് ബോയ് നവനീത് പി, ഹെഡ് ഗേൾ നന്ദ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.